ഏറ്റവും അധികം ഹിറ്റായിട്ട് നിൽക്കുന്ന സമയം അതായത് മറ്റേ ഇന്റർവ്യൂസ് കിറ്റൊക്കെ വന്ന് നിൽക്കുന്ന സമയം തന്റെ തലയ്ക്ക് എന്താ പറ്റി സ്ട്രൈറ്റ് ചെയ്ത സ്ട്രെയിറ്റ് ചെയ്താ ഞാൻ വിചാരിച്ചു കരൻ്റെ അടിച്ചായിരിക്കും പേരെന്താ സാബു സാ കഴിഞ്ഞിട്ടുള്ള ബൂ അത് അന്നതൊക്കെ സാ ഇന്നൊക്കെ അത് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ അടിയിൽ ചളിയാന്ന് പറയും ചളിയാടോ അന്ന് എണീറ്റ് പോടാ ഇവന്റെ ഒരു കോമഡി എന്നൊക്കെ പറഞ്ഞു വരും പക്ഷെ ഒരു കാലത്ത് നമ്മൾ ഇതെല്ലാം ഭയങ്കരമായിട്ട് ചിരിപ്പിച്ചു ഓർക്കണം അതെ അപ്പം അതിൻ്റെ താഴെയുള്ള കമൻറ്റ് അത് ഇരുപത് വർഷം മുമ്പുള്ള തമാശകൾ ഇപ്പോൾ ടെലി യൂട്യൂബ് നമ്മുടെ ഫേസ്ബു യൂട്യൂബിലൊക്കെ കഷ്ണം പോലെ വരുമ്പോൾ അതിൻ്റെ അടിയിൽ ഇത് എന്ത് തമാശ ചെയ്തിരി എടുത്തുകൊണ്ട് പോടാം പക്ഷേ അന്നത്തെ കാലഘട്ടത്തിൽ അത് ഓക്കെ ആയിരുന്നു അത് പിന്നെ നമ്മൾ പോയപ്പോൾ ഈ ഒന്ന് വി എസ് അച്ഛുവാൻ്റെ സഖാവനെ അവതരിപ്പിച്ചു ആ അത് ഗൾഫിലും എല്ലായിടത്തും സൂപ്പർ ഹിറ്റായിരുന്നു എന്നെ കാണാനായിട്ട് പാർട്ടി പ്രവർത്തകരും അതുപോലെ തന്നെ ഒരുപാട് പേര് കാണാൻ വരുമായിരുന്നു ഓട്ടം തുള്ളിലും ആ സമയത്ത് ഹിറ്റായിരുന്നു ഈ സാമി ഐറ്റംസ് അന്നെല്ലാം ഈ സ്റ്റേജ് ഷോകളെല്ലാം സൂപ്പറായിരുന്നു എല്ലായിടത്തും ആരാധകരുണ്ടായിരുന്നു ഈ സുരേഷിൻ്റെ ഒപ്പം ഉള്ള ആ കാലഘട്ടം മാർ കാര്യങ്ങളും സ്നേഹവും സ്നേഹ സമ്മാനങ്ങളൊക്കെ കിട്ടിയ കാലഘട്ടം ഉണ്ടായിട്ടുണ്ട് മാറ്റം സംഭവിച്ചിട്ടുണ്ടായിരുന്നു അതിനുശേഷം എപ്പോഴാണ് ശരിക്കും ഈ സ്റ്റേജ് പ്രോഗ്രാംസ് അല്ലെങ്കിൽ സ്കിറ്റുകൾ വല്ലാണ്ട് ഓഡിറ്റ് ചെയ്യപ്പെട്ടു തുടങ്ങി അത് ഇതിൽ തമാശയില്ല കൊറോണയ്ക്ക് ശേഷം കൊറോണയ്ക്ക് ശേഷം കൊറോണയ്ക്ക് മുമ്പുള്ളൊരു കാലഘട്ടവും കൊറോണയ്ക്ക് ശേഷം കൊറോണയിൽ ഈ സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന മാധ്യമം ഒരുപാട് ഡെവലപ്പായി ആളുകൾ വ്യാ എല്ലാവരും ഉള്ളിലെത്തി എല്ലാവരും സെലിബ്രിറ്റികളാവാൻ തുടങ്ങി ഇപ്പം തന്നെ മമ്മൂക്കാവ് വന്നേക്കാൻ കൂടുതലുള്ള ആളുകൾ അല്ലെങ്കിൽ ഒരു സെലിബ്രിറ്റി എന്നേക്കാൻ കൂടുതലുള്ള ആളുകൾ സോഷ്യൽ മീഡിയ താരങ്ങൾ വരുമ്പോൾ വരും ആ ഒരു ട്രെൻഡ് ട്രെൻഡ് ഈ കലയെ ബാധിച്ചിട്ടുണ്ട് കാരണം സ്റ്റേജിൽ അവതരിപ്പിക്കുന്ന തമാശയെക്കാൾ കൂടുതൽ ട്രോളുകളിലൂടെയും ചില ഇതൊന്നും പെർഫോം ചെയ്യുക മിമിക്രുകാരനെ അല്ലാത്ത ആളുകൾ ഇതിൽ നല്ല തമാശകൾ കാണിക്കാൻ തുടങ്ങി റീൽസിലെ റീൽസിലും ഒക്കെ പലതും ചിലപ്പോൾ ഞങ്ങളുടെ വോയിസ് ആയിരിക്കാം ആ ആ ഞങ്ങളുടെ വോയിസ് ഒക്കെ തന്നെ ഇത് കാണിക്കണമെങ്കിൽ വാവ് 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 എന്നൊക്കെ പറയും നമ്മുടെ തന്നെ വരുമ്പോൾ പറയും അയ്യോ പിന്നെ എന്തോ ചെളി അടിക്കണത് എനിക്ക് പോടാ എന്ന് പറയും അങ്ങനത്തെ ഒരു ഈ പണ്ടത്തെ ഐറ്റംസ് എടുത്തിട്ട് അതിനെ അർച്ച ചെയ്തിട്ടുള്ള വിഷമം ഇപ്പോൾ ഇട്ടിട്ട് അതിന്റെ അടിയിൽ വന്നിട്ട് ചളിയാണെന്നും ഇത് എന്താണെന്ന് പറയുമ്പോൾ അത് കാണുമ്പോൾ വിഷമം തോന്നി വിഷമം തോന്നും കാരണം നമ്മുടെ അത് ആ തമാശയുടെ കയ്യടി നമ്മുടെ ചവിട്ടിൽ ഇപ്പോഴും നിൽക്കുക അതിൻ്റെ അടിയിലാണ് അവൻ എന്ത് മാനസികാവസ്ഥയിലാണ് എഴുതണേന്നറിയില്ല എന്തിനു കൊള്ളാം ഇവൻ എന്നൊക്കെ പറഞ്ഞൊക്കെ ചിലത് എനിക്ക് കുറവാട്ടോ എനിക്ക് അതി ഹേറ്റേഴ്സ് ഇല്ല പൊതുവെ മോശം വാക്കുകൾ കിട്ടാറില്ല എവിടെയാ ഉണ്ണി ഞാനും ഒരുമിച്ച് നാട്ടുകാരാണ് ഞങ്ങൾ രണ്ടും ഒരുമിച്ചാണ് പ്രോഗ്രാം ചെയ്തു കൊണ്ടുവരുന്നത് ഇടയ്ക്ക് വെച്ച് ഉണ്ണി വേറെ കുറച്ച് ട്രൂപ്പുകളും കാര്യങ്ങളുമായിട്ട് പോയി ഞാൻ വേറെ

പിന്നെ എന്നെ കള്ളനായിട്ട് പിടിച്ചുകൊണ്ട് വരും ഉണ്ണി എസ് ഐ ആവും ഉണ്ണിനെ പലപ്പോഴും ഞാൻ പല സുഖം നിങ്ങളുടെ കൂടെ മെലിഞ്ഞിട്ട് വെളുത്തിട്ടൊരാളുണ്ടാവാറില്ല എന്നൊക്കെ ചോദിക്കും ഞാൻ ഉണ്ണിയല്ലേ ആ ഉണ്ണിച്ചേട്ടെന്ന് പറയുന്നത് ശരിക്കും നമുക്ക് അറിയാം കിലോ തക്കാളി ഞങ്ങൾ എത്ര എത്രയായിരുന്നു പറഞ്ഞു തക്കാ കിലോ മുക്കാളി കിലോ അതൊക്കെ നല്ല സ്കിറ്റുകളായിരുന്നു ഇന്ന് ഇന്നിപ്പം മിമിക്രി ആർട്ടിസ്റ്റുകൾക്ക് സ്കിറ്റ് ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടൊന്നും ഉള്ളതുകൊണ്ടല്ല ഞാൻ ആദ്യം പറഞ്ഞൊരു എല്ലാവരും ജീവിതം എന്ന് പറയുന്നൊരു കാര്യം കിടക്കുന്നുണ്ട് അപ്പോൾ ആ ജീവിതത്തിന് വേണ്ടി സ്കിറ്റുകൾ ചാനലുകൾക്ക് സ്കിറ്റുകളും വേണം ഏറ്റവും കൂടുതൽ റേറ്റിങ്ങിലൊക്കെ പോകുന്ന ഈ തമാശ പരിപാടികളാണ് കാരണം ആളുകൾക്ക് വിഷമിക്കുന്നതിനേക്കുള്ള തമാശകൾ കാണാനാണ് അപ്പോൾ അത് വൈകുന്നേരത്തിനുള്ളിൽ ഇത്ര സ്കിറ്റുകൾ എന്ന് പറയുമ്പോൾ ഞാൻ പല സുഹൃത്തുക്കളെയും കാണുന്നുണ്ട് വീട്ടിൽ പോയിട്ട് നാലും അഞ്ചും അല്ലെ എട്ടും പത്തും ദിവസമായ ഒരു ഇവിടെ ഹോട്ടലുകളിൽ കിടക്കുന്നുണ്ട് കാരണം എഴുതിക്കൊണ്ടിരിക്കുക നാളെ ഇത്ര മണിക്ക് കയറണം രാവിലെ ആറുമണിക്ക് ഈ സ്കിറ്റ് ചെയ്യണം ഒന്നും ആയിട്ടില്ല ചേട്ടാ ഇങ്ങനെ ടെൻഷൻ ടെൻഷനടിക്കുന്നുണ്ട് അന്ന് ഈ ടെൻഷൻ അടിയില്ല അപ്പം നമുക്ക് സ്വസ്ഥമായിട്ട് എഴുതി സ്വസ്ഥമായിട്ട് റിഹേഴ്സൽ ചെയ്ത് അത് തെറ്റുള്ളത് തിരുത്തിയൊക്കെ തമാശകൾ അവതരിപ്പിക്കാൻ സമയമുണ്ടായിരുന്നു ഇന്ന് സമയമില്ല ഇന്ന് വൈകുന്നേരം കയറിയില്ലെങ്കിൽ പേയ്മെൻറ്റ് കിട്ടില്ല അല്ലെങ്കിൽ ഫ്ലോറിൽ നിന്ന് മാർക്കിടും ഒരാ എന്തുകൊണ്ട് ഇങ്ങനെ വന്നു എന്നൊക്കെ പറയും ഈ മാർക്കിഡിലും ഒക്കെ വന്നപ്പോൾ കുറച്ച് പ്രശ്നങ്ങളുണ്ട് ഈ റിയാലിറ്റി ഷോയിൽ മാർക്കിഡ് എന്ന കാര്യങ്ങളുണ്ടല്ലോ അത് ഈ കൗണ്ടർ വർക്കായി ഈ കൗണ്ടർ വർക്കായി അതിന് പല പല സാധനങ്ങൾ പല പല പണം അങ്ങനെ പല പല രീതിയിൽ അതിനെ ജഡ്ജ് ചെയ്യുന്നുണ്ട് അത് ശരിക്കും ജഡ്ജ് ചെയ്യാൻ നമുക്ക് ജഡ്ജസിൻ്റെയും ജീവിതമാർഗ്ഗം ഞാൻ ഇങ്ങനെ പറയുള്ളൂ കാരണം മാർക്കിടുന്നവർ ആരാണെന്ന് ആലോചിക്കണം ഈ മാർക്കിടാനിരിക്കുന്നവരുടെ പെർഫോമൻസ് നമ്മൾ യൂട്യൂബിൽ സെർച്ച് ചെയ്ത് നോക്കണം ഇവരുടെ എന്തെങ്കിലും പെർഫോമൻസ് പ്രേക്ഷകർ മാർക്കിട്ടുണ്ടോ എന്ന് നോക്കണം ഒരാളും മാർക്കിട്ടുണ്ടോ അല്ല ഈ സ്റ്റേജിൽ അല്ലെങ്കിൽ ഇവരുടെ മുമ്പിൽ പെർഫോം ചെയ്യുന്ന കലാകാരന്മാരുടെ എണ്ണി എത്ര എണ്ണം എണ്ണി കാണിക്കാം കയ്യടി മേടിച്ചിട്ടുള്ളത് അപ്പോൾ ഞാനിതിനൊരു മാർക്കിടലായിട്ടല്ല കാണുന്നത് ഇതൊരു എല്ലാവരുടെയും ജീവിതമാർഗം അപ്പോൾ അവരും ഇത് ചെയ്താലാണ് അവർക്കും വരുമാനമുള്ളൂ അപ്പോൾ ചില കാര്യങ്ങൾക്ക് ഇടപെട്ടോട്ടെ ഇതുവരെ ഒരു ജഡ്ജായിട്ട് കണ്ടിട്ടില്ല ഞാൻ പോവില്ല അതായത് റിയാലിറ്റി ഷോയിൽ ഞാൻ ഇതുവരെ ജഡ്ജായിട്ട് കണ്ടിട്ടില്ല അതെന്താണ് അത് കാരണം ചേട്ടനെല്ലാം ശരിക്കും ജഡ്ജായിട്ട് ഇരിക്കേണ്ട എനിക്കാൻ ഒരു അഭിപ്രായം ഉണ്ട് ഒന്ന് ഇത് മാർക്കിടാൻ പറ്റിയൊരു ഒരു രീതിയല്ല അല്ല എൻ്റെ സ്റ്റൈലല്ല വേറൊരു ആർട്ടിസ്റ്റിൻ്റെ സ്റ്റൈൽ എന്നാൽ അവനും ചിരിപ്പിക്കുക ഈ മാർക്ക് ഇതിൽ എങ്ങനെ ഇടാൻ മാർക്ക് എന്ന് വെച്ചൊരു പ്രോഗ്രാമിൻ്റെ ആയിട്ട് കണ്ടാൽ മതി ഒരു സ്കിറ്റ് കഴിയുമ്പോൾ ഒരു കഷ്ണമാണ് ഈ മാർക്കിടലും പുകഴ്ത്തലും കയ്യടി അത് അങ്ങനെ കണ്ടു വെച്ചാൽ മതി അതൊരു അവരും ഇങ്ങനെ ചടുലമായി സംസാരിക്കുന്നവർ ചടുലമായി പല വാക്കുകൾ പറയുന്നവർ അതുപോലത്തെ ഒരു കലാരൂപം തന്നെയാണ് ഇതും അതിന് മാർക്കിടലായിട്ടോ ഇവർ കുറച്ചായിട്ടോ കാണണ്ട ഇവരെയും കഷ്ടപ്പെട്ട് വന്ന് നിന്ന് ഈ പ്രോഗ്രാമിൽ അവതരിപ്പിച്ച് അവരെയും ഒരു ജീവിതമാർഗ്ഗമാണത് ആ അവതരിപ്പിക്കുക എന്നുള്ളത് ആ അഞ്ച് മിനിറ്റ് സ്കിറ്റ് നന്നായിട്ട് അവിനയിപ്പി അവിനയിപ്പിച്ച് അവതരിപ്പിക്കുക ഇപ്പുറത്തിരിക്കുന്നവരൊരു ജീവിതമാർഗ്ഗമാണ് അതിനെക്കുറിച്ച് ഇങ്ങനെ പറയുക ഒറിജിനലായിട്ട് മോശമാണെന്ന് പറഞ്ഞാൽ ചാനൽ സമ്മതിക്കില്ലല്ലോ ആ അയ്യോ ഇങ്ങനെ കാണിക്കണം എന്തുകൊണ്ടാണ് എന്നാലാണ് ആ സ്കിറ്റ് നല്ലതാണെന്ന് പ്രേക്ഷകനെ കാണിക്കാൻ പറ്റുള്ളൂ അല്ലാണ്ട് ഒരാട്ടോ നിങ്ങൾ ചെയ്തോ ശരിയല്ല എന്ന് മൂന്ന് പേര് പറഞ്ഞാൽ ആ എപ്പിസോഡ് താഴെ പോവും അപ്പം ഇതെല്ലാം ഒരു പ്രോഗ്രാമിൻ്റെ ഭാഗമാണ് അപ്പം മാർക്കിടാൻ ആരും എന്താ ഒരു സ്കിറ്റിനെയോ ഇതിനെയൊന്നും മാർക്കിടാൻ പറ്റിയവരൊന്നുമില്ല പ്രോഗ്രാമായിട്ട് അതങ്ങനെ കണ്ടാൽ മതി ശരിയല്ലേ ഞാൻ പറയുന്നത് പാട്ടുകാരി ഇപ്പോൾ വലിയൊരു പാട്ടുകാരിയാണ് ആ പാട്ടുകാരി എന്തിനാ സ്കിറ്റിനെ എങ്ങനെ മാർക്കിടും ഞാൻ അത് കണ്ടിട്ടുണ്ട് ശ്രദ്ധിച്ചിട്ടില്ലേ അപ്പം ഇതൊരു പ്രോഗ്രാം അവർ മേക്കപ്പ് ഇട്ട് അവരിങ്ങനെ പറയുന്ന ഒരു പ്രോഗ്രാമിൻ്റെ ഒരു കഷ്ണമാണ് ഇത് മാർക്ക് ഇട്ടതിനെ ചെറുതാക്കാനോ അങ്ങനെയൊന്നും ചോദിക്കും നിങ്ങളൊന്നും കാണിക്കാൻ പറഞ്ഞ് ഇവർക്ക് കാണിക്കാൻ പറ്റൂല്ല അല്ല പക്ഷെ വന കാണിക്കാൻ പറ്റും അല്ല ഞാൻ പറഞ്ഞതല്ല ഇപ്പം ഈ പെർഫോം ചെയ്തവർ പറയുകയാണ് എന്നാൽ ശരി എൻ്റെ മാർക്ക് കുറവാണ് എന്നാൽ നിങ്ങളൊന്നും ഇതൊന്ന് കാണിക്കാൻ പറഞ്ഞാൽ ഇതൊരു ജോലിയുടെ ഭാഗമായിട്ട് കണ്ടാൽ മതി ഈ കോവിഡിന് ശേഷം വന്നിട്ടുള്ള റിയാലിറ്റി ഷോ പ്രത്യേകിച്ച് കോമഡി റിയാലിറ്റി ഷോകളുടെ ഫോമാറ്റ് വല്ലാതെ മാറിയില്ല അതായത് ഇരുപത് മിനിറ്റ് ഇരുപത്തിരണ്ട് മിനിറ്റ് ആണെന്നൊക്കെ എല്ലാം ചുരുങ്ങി ചുരുങ്ങി ചുരുക്കി അഞ്ച് മിനിറ്റ് ആറ് മിനിറ്റിലേക്ക് ചുരുങ്ങി കൗണ്ടുകളുടെയൊക്കെ സ്വഭാവം മൊത്തത്തിൽ മാറി തുടങ്ങി മറ്റേ പണ്ട് കുറേം കൂടിയൊക്കെ ഫിസിക്കലായിട്ടും കൂടി കുറേ ഹ്യൂമർ ഉണ്ടായിരുന്നു ശരീരം കൊണ്ട് കൂടി കുറേ ഹ്യൂമർ ആക്ഷൻ കോമഡി അത് മൊത്തം കുറഞ്ഞു കുറ കുറഞ്ഞ് മൊത്തം കൗണ്ടറുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടായി ഈ ട്രെൻഡിനെ എങ്ങനെയാണ് ഇപ്പൊ നോക്കുന്നത് റിയൽ ആയി റിയൽ ആയി എന്ന് മാത്രമല്ല ഓഡിയൻസിന്റെ പൾസ് റീൽസ് മൈൻഡിലേക്ക് മാറി ആ ഷോർട്ട് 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 കാര്യങ്ങളാണ് ഇഷ്ടം ഒരു സ്കിറ്റ് തുടങ്ങി അതിനെ വലിച്ചഴച്ച് അഞ്ചാമത്തെ മിനിറ്റ് കൊണ്ട് അതിനൊരു ക്ലൈമാക്സ് അടിക്കുക എന്ന് പറഞ്ഞത് കാണാനേ ആളില്ല ഓക്കെ ഓക്കെ അത് പ്രേക്ഷകനിലുമായി പണ്ട് ഒരു ഗാനമേള തുടങ്ങി ആദ്യത്തെ ഗാനം ഒരു ഭക്തിഗാനം രണ്ടാമത്തെ ഒരു സ്ലോ സോങ് ഒരു കുറച്ചുകൂടെ ഇതായിക്കഴിഞ്ഞാൽ ഫസ്റ്റ് ഭക്തിഗാനം കഴിയുമ്പോൾ ഇന്നത്തെ ചെറുപ്പക്കാർ ഫ്രണ്ടിൽ വരും ഏ മാറ്റേ എന്ന് പറയും